ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് ഞാനൊരു ഷവർമ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ നോക്കാം, സിമ്പിളായിട്ടൊരു ഷവർമ ഉണ്ടാക്കൽ എങ്ങനെയാണ്. അങ്ങനെ ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലില്ലാത്ത ഇറച്ചി മാത്രമുള്ള പീസാണ്. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് എന്തെല്ലാം പൊടികൾ ഇടേണ്ടതെന്നുള്ളത് നോക്കാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാണ് ചെയ്യേണ്ടത്. നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിക്കനിൽ കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റി വെക്കണത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ മസാലയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് മയോണൈസ് റെഡിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസുമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ടൻ്റെ വൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് വെളുത്തുള്ളിനാണ് അതും മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ലേശം പഞ്ചസാരയാണ് ആഡ് ചെയ്യണത്.
ഇനി പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. അതൊരു രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പാടെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. എന്നിട്ടാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അടിച്ച് കഴിഞ്ഞു, ഇതാ ഓയിൽ ഒഴിക്കുകയാണ്. അങ്ങനെ രണ്ടട്ടായിട്ട് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാനിത് അടിച്ചെടുക്കണത്. അപ്പോൾ ഇത് കണ്ട, അങ്ങനെ മയോനൈസ് നമ്മളത് റെഡിയായി. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അടുത്ത നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് റെഡിമെയ്ഡ് വാങ്ങിയതാണ്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഒന്ന് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് ഷവർമയിൽ ഫില്ല് ചെയ്ത് വെക്കുമ്പോൾ ഷവർമ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അത് കോരി മാറ്റാം. ഇത് ഓൾമോസ്റ്റ് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്താ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് പൊടികളും എരിവിനനുസരിച്ച് അങ്ങനെയൊക്കെ ചേർക്കണത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ എരിവൊക്കെ കുറച്ചിട്ടാണ്, ഇവിടെ കുട്ടിക്ക് അങ്ങനെ എരിവ് പറ്റില്ല. പിന്നെ ഇങ്ങനെ ഈ ഷവർമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാൻ സ്കൂൾക്കും അല്ലെങ്കിലൊക്കെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, പുറത്തൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വീട്ടിൽ.
ഇനി ഇത് നല്ല ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇനി വേണ്ടിയത് ഷവർമ്മക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അപ്പോൾ അത് ടൊമാറ്റോ കച്ചപ്പ് എടുത്തിട്ടുണ്ട്, ചിക്കന് ഫ്രൈ ചെയ്ത് വെച്ചത്, മയോണൈസ് റെഡിയാക്കി വെച്ചത്, പിന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, കുക്കുംബർ ചെറുതാക്കി അരിഞ്ഞത്, ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഉള്ളി ഓപ്ഷനിലാണ്. പിന്നെ എന്താ ലെക്യൂസ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ഹൈലൈറ്റ് സാധനം എന്ന് പറഞ്ഞാൽ കുക്കുംബർ വിനാഗിരിയിൽ ഇട്ട് വെക്കുക. വിനാഗിരി ഉപ്പും മാത്രം, വെള്ളം ചേർക്കാതെ. അതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് മെയിനായിട്ട് എടുക്കാൻ നോക്കുക, കുക്കുംബർ വിനാഗിരിയിൽ ഇട്ടേക്കുക. അതിപ്പോൾ രാത്രി വൈകുന്നേരമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ രാവിലെ ഇത് ചെയ്ത് വെക്കണം. ഇങ്ങനെ ഉപ്പിട്ട് ഉപ്പും വിനാഗിരിയും ചേർത്ത് കണ്ട് റെഡിയാക്കി വെക്കുക. പിന്നെ റെഡിമെയ്ഡ് കുബൂസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഷവർമ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുബൂസ് എടുത്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് പീസാക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഫില്ല് ചെയ്യണത്. അങ്ങനെ നമ്മൾ കുബൂസ് രണ്ടായിട്ട് വെച്ച് ഇനി അതിലേക്ക് മയോണൈസ് രണ്ട് സൈഡിലായിട്ട് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ തേച്ചിൻ്റെ ശേഷമാണ് ചിക്കൻ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ആയിട്ട് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഓരോ സാധനങ്ങളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കുക്കുംബർ ആഡ് ചെയ്യുക. ഇനി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടിയിട്ട് ചെയ്യുക, കുറക്കണം കുറക്കുക. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമല്ല, അപ്പോൾ കുറച്ച് ആഡ് ചെയ്യാറുള്ളൂ. ഞങ്ങളതിലൊക്കെ കുറച്ച് കൂടുതൽ തക്കാളിയൊക്കെ ഇടും. പിന്നെ ഉള്ളി ഓപ്ഷനിലാണ് കേട്ടോ, ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത്തിരി ഉള്ളി ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മസ്റ്റായിട്ട് വേണ്ടത് വിനാഗിരിയിലിട്ട കുക്കുംബറാണ്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമുക്ക് നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതിങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലെക്യൂസിൻ്റെ ഇല ആഡ് ചെയ്യുക. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ചുറ്റുഭാഗവും നടുക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഷവർമ്മ കഴിക്കുമ്പോൾ വേഗം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ കച്ചപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മയോണൈസൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ റോളാക്കണത്. അപ്പോൾ റോളാക്കണ എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കും. ഒരട്ടം ഇത് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഇതുണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇതാ ഇങ്ങനെയാണിത് മടക്കി നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ റോളാക്കിയിട്ട് രണ്ട് സൈഡിലും അങ്ങോട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ചുറ്റി ഇതാക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ആക്കിയിട്ട് ഇതാക്കുക. അങ്ങനെ നമ്മളെ ഷവർമ്മ റെഡിയായി കണ്ടോ. അപ്പോൾ അടിപൊളി ഷവർമ്മ റെഡിയായി. അപ്പോൾ ബാക്കിയുള്ള പാടെ ഞാനങ്ങനെ ആക്കിയെടുക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കനൊക്കെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.